ഈ നിമിഷം വരെ വിചാരിച്ചിരുന്നത് നായ് തൊട്ടാൽ 7 വട്ടം കഴുകണമെന്നാണ്. അതിലൊന്ന് മണ്ണ് അലക്കിയ വെള്ളം കൊണ്ട്. നായിനെ തൊട്ടാലോ നായി നമ്മളെ തൊട്ടാലോ നജസാവില്ല കേട്ടോ. പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും കേട്ടോ.
നായ നമ്മളെ തൊട്ടാലോ നമ്മൾ നായയെ തൊട്ടാലോ നമ്മുടെ വീടുകളിലെ പാത്രങ്ങളിൽ നായ സ്പർശിച്ചാലോ 7 തവണ പോയിട്ട് ഒരു തവണ പോലും കഴുകേണ്ടതില്ല. വിശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? നമുക്ക് നോക്കാം. ഇസ്ലാമിൽ മുഗല്ലലായ അഥവാ ഗൗരവമുള്ള കഠിനമായ നജസാണ് നായ. ഈ കാരണം കൊണ്ട് തന്നെ നമ്മളിൽ ഒരുപാട് പേർ നായയെ സ്പർശിക്കൽ ഹറാമാണെന്ന് ധരിച്ചു വെച്ചിട്ടുണ്ട്. ആ ധാരണ തികച്ചും തെറ്റാണ്. നായ ഒരിക്കലും ഹറാമല്ല. നായ മുഗല്ലലായ നജസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നായയെ തൊടുന്നതോ തലോടുന്നതോ രോഗാവസ്ഥയിൽ അതിനെ പരിചരിക്കുന്നതോ ഒരിക്കലും തെറ്റല്ല, ഹറാമല്ല, നിഷിദ്ധമല്ല, ഒരിക്കലും ശിക്ഷ ലഭിക്കുന്ന കാര്യമല്ല. ഇനി എപ്പോഴാണ് നായ തൊട്ടാൽ കഴുകേണ്ടതില്ലാത്തത്? നമ്മുടെ ശരീരത്തിലോ വീടുകളിലെ പാത്രങ്ങളിലോ ഒരു നായ സ്പർശിച്ചു എന്ന് കരുതുക. നമ്മുടെ ശരീരത്തിലോ നനവില്ല, നായയുടെ ശരീരത്തിലും നനവില്ല എങ്കിൽ യാതൊരു കുഴപ്പവുമില്ല, ഒരു തവണ പോലും കഴുകേണ്ടതില്ല. പിന്നെ എപ്പോഴാണ് കഴുകേണ്ടത്? നായയുടെ ശരീരത്തിലോ നമ്മുടെ ശരീരത്തിലോ രണ്ടാലൊന്നിൽ നനവുണ്ടെങ്കിൽ മാത്രമാണ് 7 തവണ കഴുകേണ്ടത്. അതിലൊന്ന് ശുദ്ധിയായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കുകയും വേണം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സിറ്റൗട്ടിൽ നായ കയറി കിടന്നാൽ വൃത്തിയാക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് നായയുടെ ശരീരത്തിലോ നായ കിടന്ന സ്ഥലത്തോ നനവുണ്ടോ എന്നുള്ളതാണ്. നനവുണ്ടെങ്കിൽ മാത്രം 7 തവണ കഴുകിയാൽ മതി.